Hello dear friends, welcome to the Nurse Queen YouTube channel. ഇത് 2023-ല് എയിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, 2023-ലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ എക്സാം സെപ്റ്റംബർ 12-നും 21-നും നടക്കുന്ന എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻസ് കാണുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ RRBക്കും ഈ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് വരാം. DHS staff നേഴ്സിനും ഇനി JPHN ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ ഈ ഒരു വീഡിയോസ് മുഴുവനായിട്ടും കാണാം. ഇനി നിങ്ങൾക്ക് RRBയുടെ ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ DHS staff നേഴ്സിൻ്റെ ഫുള്ളായിട്ടുള്ള ക്ലാസ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഹോമിയോ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ എൻ്റെ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. നമ്പർ ഞാനിവിടെ ടൈപ്പ് ചെയ്യാം. 9048 39 25 78 എന്നുള്ളതാണ് നമ്പർ. ഓക്കെ, നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. First question, amphetamine used in ADHD for long time than cause. Option A confusion, option 2 increased appetite, option 3 mania, option 4 hypothermia. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ 1 എന്ന് കൊടുത്തിട്ടുണ്ട്. കൺഫ്യൂഷൻ തന്നെയാണ് കറക്റ്റ് ആൻസർ. ഇവിടെ കറക്റ്റ് ആൻസർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ആംഫിറ്റാമിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻട്രൽ നെർവസ് സിസ്റ്റം സ്റ്റിമുലൻ്റ് ആണ്. It's a stimulant. Central nervous system stimulant ആയിട്ടാണ് ആംഫിറ്റാമിനെ കണക്കാക്കുന്നത്. ADHD, attention deficit hyper active disorder, നമുക്കറിയാം കുട്ടികൾക്കുണ്ടാകുന്ന കണ്ടീഷനാണ്. അതുപോലെ തന്നെ അത് മാത്രമല്ല നാർക്കോലെപ്സി എന്ന് പറഞ്ഞാലൊരു കണ്ടീഷനുണ്ട്. നാർക്കോലെപ്സി ഇത് സ്ലീപ്പ് അറ്റാക്കാണ്. അതായത് നമ്മൾ പകൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉറങ്ങിപ്പോവുക, സ്ലീപ്പ് പാരാലിസിസ് വരിക, അങ്ങനെ സ്ലീപ്പ് അറ്റാക്ക് എന്ന് പറയാം. എക്സസീവ് ഡേ ടൈം സ്ലീപ്നെസ് ആണ്. അപ്പോൾ അതിന് സ്റ്റിമുലൻ്റ് ആയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒബേസിറ്റിക്കും ഈ ഒരു ഡ്രഗ് കൊടുക്കാറുണ്ട്, ആംഫിറ്റാമിൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു കൺഫ്യൂഷൻ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ ബാധിക്കുന്നതാണ്. കൺഫ്യൂഷനെ കൂടാതെ ഹെഡേക്ക് വരാം, ട്രമേഴ്സ് വരാം, ഓരോ സിസ്റ്റത്തിനെയും ബാധിക്കുന്ന ഈ ഒരു ഡ്രഗ് കുറച്ച് കുറച്ച് ബാധിക്കാം. ഹാർട്ട് റേറ്റിൻ്റെ അളവ് കൂടാം. നമ്മളെ കാർഡിയോളജി സിസ്റ്റം നോക്കുകയാണെങ്കിൽ BPയുടെ അളവ് കൂടാം. അതുപോലെ നോസിയ, വൊമിറ്റിംഗ്, ഹെഡേക്ക്, ട്രമേഴ്സ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ ഈ ഒരു ഡ്രഗ് എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡോപ്പാമിന് എക്സ്ട്രാ അല്ലെങ്കിൽ നോറെപ്പിനെഫ്രിൻ എക്സ്ട്രാ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള സൈഡ് ഇഫക്ട്സും ഉണ്ടാവും. അപ്പോൾ it's a central nervous system stimulant ആണ്. So next question, painful bleeding at 34 weeks of gestation. Option 1 placenta previa, option 2 placenta percreta, option 3 abruptio placenta, option 4 placenta accreta. Painful bleeding ആണ്. പെയിൻഫുൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം എന്താണ്, അബ്രപ്ഷ്യോ പ്ലാസൻ്റയാണ്. സോ പെയിൻഫുൾ എന്നുള്ളതുകൊണ്ടാണ് അബ്രപ്ഷ്യോ പ്ലാസൻ്റ വന്നത്. വീക്ക് ബാധകമല്ല, കാരണം ഇത് 20 വീക്കിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഈ രണ്ട് കണ്ടീഷനും വരാം. ഇനി കണ്ടീഷൻ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്രിമച്വർ അബ്രപ്ഷ്യോ പ്ലാസൻ്റ എന്ന് പറഞ്ഞാൽ premature detachment of the placenta from the uterine wall അല്ലേ? Premature detachment of the placenta from the uterine wall, that is abruptio placenta.
സോ പെയിൻഫുൾ ആണ് ഈ അബ്രപ്ഷ്യോ പ്ലാസെന്റ എന്ന് പറഞ്ഞാൽ പെയിൻഫുൾ ആണ്. ഡാർക്ക് റെഡ് കളറാണ് ബ്ലീഡിങ് പോകുന്നത്, ഡാർക്ക് റെഡ് കളറാണ്. ഈ പ്ലാസെന്റ പ്രീവിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്ലാസെന്റ ലൈയിങ് ഇംപ്ലാന്റ്സ് അല്ലെങ്കിൽ implants abnormally low in uterus. So placenta implant abnormally low in uterus. So that is painless ആണ്, പെയിൻലെസ് ആണ്, ബ്രൈറ്റ് റെഡ് വജൈനലാണ്. സോ ബ്രൈറ്റ് കളറാണ്, പെയിൻലെസ് ആണ്. ഇത് രണ്ടും സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ട്രൈമസ്റ്ററിലാണ് വരുന്നത്. 20 ആഴ്ചയ്ക്ക് ശേഷമാണ് സംഭവിക്കുന്നത്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ അബ്രപ്ഷ്യോ പ്ലാസെന്റ എന്ന് പറഞ്ഞാൽ ഡാർക്കാണ്, പ്ലാസെന്റ പ്രീവിയ എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ് ആണ്. So that is the difference. Third question, in placenta previa and bleeding of gestation, investigation of choice. അപ്പോൾ പ്ലാസെന്റ പ്രീവിയയിൽ ഇൻവെസ്റ്റിഗേഷൻ ഏതാ ചെയ്യുന്നുള്ളതാണ്. Perform USG, CT scan, MRI, pelvic X-ray. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിൻ്റെ ആൻസർ പെർഫോം USG ആണ്. അൾട്രാ സൗണ്ട് സോണോഗ്രാഫിയാണ് ചെയ്യേണ്ടത്. സോ ഇവിടെ എന്ന് പറഞ്ഞാൽ അബ്രപ്ഷ്യോ പ്ലാസെന്റയിൽ ടെൻഡർനെസ് ആണ്. ബ്ലീഡിങ് നമുക്ക് തട്ട് നോക്കുമ്പോൾ തന്നെ നല്ല കട്ടിയായിട്ടിരിക്കും അല്ലേ? അബ്രപ്ഷ്യോ പ്ലാസെന്റയിൽ വയറ് നല്ല കട്ടിയായിരിക്കും. അതുകൊണ്ടാണ് അബ്രപ്ഷ്യോ പ്ലാസെന്റയിൽ യൂട്രസ് ടെൻഡർനെസ് ഉണ്ടാവും, വിത്ത് പെയിൻ ആണ്, പെയിൻ ആയിരിക്കും. പ്ലാസെന്റ പ്രീവിയയിൽ എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ് റെഡ് വജനൽ ബ്ലീഡിങ് ആണ്, പെയിൻ ഉണ്ടാവില്ല. അപ്പം യൂട്രസ് റിലാക്സ് ആയിരിക്കും. അതുപോലെ പെൽവിക് എക്സാമിനേഷൻ ഉണ്ടാവും. അതുപോലെ അനീമിയ ഉണ്ടാവും. അതുപോലെ ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് അനീമിയ ഉണ്ടാവും. ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. CBC നമുക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും, ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെയധികം കുറവായിരിക്കും. ഇനി നാലാമത്തെ question, a 39-year old woman para 6 has presented with complaint of post coital bleeding for the 3 months. Your first investigation should be option A dilation and curettage, option 2 pap smear, option 3 colposcopy, option 4 laparoscopy. അപ്പോൾ നിങ്ങൾക്കറിയാം പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിങ്ങിൽ ഒരു 3 to 5% chance എന്ന് പറഞ്ഞാൽ ഒരു അതിന് ചെറിയൊരു ചാൻസ് ഉണ്ട്, സെർവിക്കൽ ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ട്. വളരെ കുറഞ്ഞ ചാൻസാണ്. അപ്പോൾ നമ്മൾ പാപ്സ്മിയർ ആണ് ചെയ്യേണ്ടത്. സോ പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിങ് മറ്റ് ചില കണ്ടീഷനിലും ഉണ്ടാകാം. അതായത് ഡ്രൈ വജൈനയുള്ള സമയത്ത് ഉണ്ടാകാം. അതുപോലെ ഇൻഫെക്ഷൻ, അതുപോലെ പോളിപ്സ്, എന്തെങ്കിലും യൂട്രൈൻ പോളിപ്സ് ഒക്കെ ഉള്ള സമയത്ത് ഉണ്ടാകാം കേട്ടോ. അപ്പോൾ പാപ്സ്മിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? To screen for cervical cancer. Cervical cancer screen ചെയ്യുന്നതിന് വേണ്ടി ടെസ്റ്റാണ് Pap smear. To evaluate the source of bleeding. It could be due to benign conditions. അപ്പോൾ ബിനൈൻ കണ്ടീഷൻസ് അതായത് cervicitis, inflammation of the cervix, cervical polyps, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഉള്ള കണ്ടീഷനും ഉണ്ടാകാം കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ കൂടെ ഇത് കഴിഞ്ഞ ഉടനെ കൊളോണോസ്കോപ്പ് ചെയ്യും, ബയോപ്സി, എന്തെങ്കിലും ക്യാൻസർ ചാൻസ് ഉണ്ടെങ്കിൽ ബയോപ്സി ചെയ്യും കേട്ടോ.
ഈ കോൾപ്പോസ്കോപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? Colposcopy provides illuminated view of the cervix. അപ്പോൾ സെർവിക്സിൻ്റെ ആ വ്യൂ കാണുന്നതിന് വേണ്ടിയാണ് കോൾപ്പോസ്കോപ്പി ചെയ്യുന്നത്. അപ്പോൾ വജൈന ആ ഒരു വ്യൂ കിട്ടുന്നതിന് വേണ്ടി, വൾവ ഒക്കെ ആ വ്യൂ കറക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് കോൾപ്പോസ്കോപ്പി ചെയ്യുന്നത്. To detect the abnormal lesions in the cervix, vagina or vulva. Next question, not recognise word affect Wernicke's area, then damage which lobe of brain? Not recognise word, നമ്മൾ പറയുന്ന വേർഡ് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, അത് ടെമ്പോറൽ ലോബിലുള്ള ഡാമേജ് ആണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തത് ടെമ്പോറൽ ലോബിലുള്ള പ്രശ്നമാണ്. Next question, long term use of frusemide അല്ലെങ്കിൽ Lasix cause following side effects. Long term use of Lasix എന്താണ് സൈഡ് എഫക്ട്സ് ഉണ്ടാകുന്നത്? ഹൈപ്പോനെട്രീമിയ, സോഡിയം കുറയ്ക്കും, യൂറിൻ ഒരുപാട് പോകും, അങ്ങനെ സോഡിയം കുറയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പം നമ്മുടെ RRBയുടെ അല്ലെങ്കിൽ എയിംസിന് ഇനിയിപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന് അറിയില്ല ആളുകൾക്ക്. RRB നിങ്ങൾക്ക് രണ്ടായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. RRBയുടെ എക്സാം ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ JPHN JHI ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. DHSൻ്റെ ലോങ് ടൈം ബാച്ചും അവൈലബിൾ ആണ്. എനിക്ക് എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.